Hello guys, welcome back to our family. അപ്പോൾ എല്ലാവർക്കും നല്ല മഴയൊക്കെ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടോ. ഒരു ഉച്ചയാകുമ്പോൾ തുടങ്ങിയാൽ വൈകുന്നേരം വരെ നല്ല മഴയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അയല മുളകിട്ടതാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാമെന്നൊന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ ഇത് ആ മീൻ കറിയിലേക്കുള്ള പച്ചമുളക് അരിഞ്ഞതും ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും വെളുത്തുള്ളി നെടുവെ കീറിയിട്ടതും കൂടിയാണ്. പിന്നെ കുറച്ച് കറിവേപ്പില, ഇത് വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചതാണ്, ചൂടുവെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൾപ്പ് ഫുള്ളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അത് അയല നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. ഉലുവ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പം നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 4 സ്പൂണ് മുളക് പൊടിയാണ് ഞങ്ങളിവിടെ ചേർക്കൽ. എരിവിനനുസരിച്ച് കുറയ്ക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഒരു 2 സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, കരിഞ്ഞു പോകാൻ പാടില്ല. എല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. നമ്മളിവിടെ കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളീൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മളിതിലേക്ക് വേറെ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല, അതുകൊണ്ട് പുളി അധികം എടുക്കണ്ട കേട്ടോ. ആ പുളിവെള്ളം മാത്രമാണ് നമ്മൾ ഇതിൽ കറിയിലെ ചാറിലേക്കായിട്ട് ചേർക്കുന്നുള്ളൂ. പുളി ഇതുപോലെ നല്ലോണം പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ സത്തെല്ലാം എടുത്തിട്ട് കറിയിലേക്ക് ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കുക. നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇതാവുന്നത് വരെ, ജസ്റ്റ് ഒന്ന് അരപ്പൊന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അരപ്പ് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളിതാ മീനിൻ്റെ കഷ്ണം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ലോണം ഒന്ന് ചാറിലേക്ക് കഷ്ണങ്ങളൊക്കെ മുങ്ങി നിൽക്കുന്ന തരത്തിലാക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അതാ നമ്മുടെ കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ അയല മുളകിട്ടത് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉറപ്പായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.